ഞാൻ ഓർക്കുകയാണ്, ഞാൻ നേരത്തെ ഇരുന്ന ഇടവകയിൽ പരിശുദ്ധ ഫാത്തിമ മാതാവിന് സമർപ്പിതമായൊരു ദേവാലയമാണ്. അപ്പോൾ ആ ദേവാലയത്തിലെ മുഖവാരത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പള്ളി ഒരു റോഡ് സൈഡിലാണ്. റോഡിലൂടെ കടന്നു പോകുന്ന നാനാജാതി മതസ്ഥര് അവരുടെ അന്നത്തെ ഓരോ ദിവസത്തെയും അവരുടെ ജീവിതചര്യ, അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ അത് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അവർ 2-3 ദിവസം പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം അവിടെ കാണാതിരുന്നപ്പോൾ അവർ പലരും, നാട്ടുകാർ, അത് നാനാജാതി മതസ്ഥർ, പലരും എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങളുടെ അമ്മ എന്തിയേ, ഞങ്ങളുടെ അമ്മ എന്തിയേ എന്ന് ചോദിക്കുന്നു. ഞങ്ങളുടെ അമ്മ എന്തിയേ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ അവരുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എത്ര വലുതാണെന്ന് എനിക്കത് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിൻ്റെ ഈ നടയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ഈ 8 ദിവസം പരിശുദ്ധ അമ്മയോടൊപ്പമുള്ള യാത്ര നമ്മൾ ഇന്ന് പ്രത്യേകമാവിധം സമാപിപ്പിക്കുകയാണല്ലോ. ശരിക്കും അമ്മയോടൊപ്പമായിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വൈബാണ് നമ്മുടെ ഉള്ളിൽ വരുത്തേണ്ടത്. ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം, അത് ദൈവം തൻ്റെ പദ്ധതിയിൽ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന ആ പദ്ധതി, അതിൻ്റെ ആരംഭം പരിശുദ്ധ അമ്മയിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരൊറ്റ വാചകത്തിലാണ് ആരംഭിക്കുന്നത്. അതേ തുടർന്ന് പരിശുദ്ധ അമ്മ ഈ രക്ഷാകര ചരിത്രത്തിൽ വഹിക്കുന്ന നിർണായകമായ പങ്ക് ശരിക്കും നമ്മെ ഓരോരുത്തരെയും ദൈവത്തിലേക്ക് എത്രമാത്രം അടുപ്പിക്കണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ സമാപനവും കുരിശിൽ കിടന്ന് കർത്താവ് ദൈവമേ നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ശരിക്കും അതിൻ്റെ തിരശ്ശീല വീഴുകയാണ്. അപ്പൊ ഈ ഒരു രക്ഷാകര ചരിത്ര നാടകത്തിൻ്റെ ഇടയിൽ പരിശുദ്ധ അമ്മ വഹിച്ച റോൾ അത് നമ്മെ ഒരു വലിയ വിചിന്തനത്തിലേക്ക്, വലിയൊരു ധ്യാനത്തിലേക്ക് നമ്മളെ നയിക്കണം. ഈ 8 ദിവസം നമ്മൾ പരിശുദ്ധ അമ്മയുടെ നടയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ആയിരുന്നു. നമ്മുടെ ജീവിതത്തെ വിചിന്തനം ചെയ്തുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. ശരിക്കും ദൂരത്ത് നിന്ന് അമ്മയെ നോക്കി കാണുക എന്നുള്ളതിനേക്കാൾ ഉപരി അമ്മയുടെ അരികിലേക്ക് വന്ന് അമ്മയുടെ മടിത്തട്ടിൽ കയറിയിരുന്നുകൊണ്ട് അമ്മ ആരാണെന്ന് അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ് ആ അമ്മയുടെ അനുരണനങ്ങൾ, അമ്മയുടെ ആ ജീവിതത്തിലെ അനുരണനങ്ങൾ എൻ്റെ ജീവിതത്തെ ഒരു വൈബ്രേഷനിലേക്ക് നയിക്കുക, ഒരു ചലനത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ നേരത്തെ ഇരുന്ന ഇടവകയിൽ പരിശുദ്ധ ഫാത്തിമ മാതാവിന് സമർപ്പിതമായൊരു ദേവാലയമാണ്. അപ്പോൾ ആ ദേവാലയത്തിലെ മുഖവാരത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം ഉണ്ടായിരുന്നു. ആ തിരുസ്വരൂപം പെയിന്റ് ചെയ്യുന്നതിനായിട്ട് ഞാനതെടുത്ത് ഒരു പെയിന്ററെ ഏൽപ്പിച്ച് പള്ളി വെച്ച് പെയിന്റ് ചെയ്യുകയാണ്. പെയിന്റർ 2-3 ദിവസം എടുത്തത് പെയിന്റ് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ ഈ പള്ളി ഒരു റോഡ് സൈഡിലാണ്. റോഡിലൂടെ കടന്നു പോകുന്ന നാനാജാതി മതസ്ഥര് അവരുടെ അന്നത്തെ ഓരോ ദിവസത്തെയും അവരുടെ ജീവിതചര്യ, അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ അത് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അവർ 2-3 ദിവസം പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം അവിടെ കാണാതിരുന്നപ്പോൾ അവർ പലരും നാട്ടുകാർ, അത് നാനാജാതി മതസ്ഥർ പലരും എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങളുടെ അമ്മ എന്തിയേ, ഞങ്ങളുടെ അമ്മ എന്തിയേ എന്ന് ചോദിക്കുന്നു. ശരിക്കും എൻ്റെ വിശ്വാസം, പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു വിശ്വാസം ഒന്നുമല്ലാത്ത ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഞങ്ങളുടെ അമ്മ എന്തിയേ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ അവരുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എത്ര വലുതാണെന്ന് എനിക്കത് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയെ ദൂരത്ത് നിന്ന് നോക്കിക്കാണാതെ അമ്മയുടെ മടിത്തട്ടിലേക്ക് കയറിയിരുന്നു കൊണ്ട് അമ്മ ആരാണെന്ന് അനുഭവിക്കാനായിട്ട് സാധിച്ചാൽ ഒരു വലിയ വെല്ലുവിളി അമ്മ എൻ്റെ ഉള്ളിൽ ഉയർത്തുകയാണ് ചെയ്യുക. കർത്താവ് ചോദിച്ചില്ലേ, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ദൈവവചനം പാലിക്കുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മറ്റൊരിടത്ത് ഈശോയുടെ പ്രവൃത്തികൾ കണ്ടപ്പോൾ ഇവനെ പാലൂട്ടിയ പയോധരങ്ങൾ, ഇവനെ വഹിച്ച ഉദരം എത്ര അനുഗ്രഹീതമെന്ന് ഒരു സ്ത്രീ കർത്താവിനെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞില്ലേ? ശരിക്കും പരിശുദ്ധ അമ്മയുടെ ആ ജീവിതം ഈശോയെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ഈശോയുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതം അല്ലെങ്കിൽ ദൈവാനുഭവത്തിലുള്ള ആ ഒരു ജീവിതം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്തർക്കമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്നിൽ ഉണർത്തുന്ന വെല്ലുവിളി, എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ നിന്നെ കാണുമ്പോൾ, എന്നെ ശ്രവിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ എൻ്റെ അമ്മയെ മറ്റുള്ളവർ വാഴ്ത്തുന്നുണ്ടോ എന്നുള്ള ഒരൊറ്റ വെല്ലുവിളി മാത്രമേയാണ് എനിക്ക് നിങ്ങളുടെ മുൻപിൽ വയ്ക്കാനുള്ളത്. പരിശുദ്ധ അമ്മ അതാണ് ഈശോയിലൂടെ നമുക്ക് കാണിച്ചത്. ഈശോ നമുക്ക് കാണിച്ചിരുന്നത് അതാണ്. ഈശോയെ കാണുമ്പോൾ അമ്മ ആരാണ്, ഇവൻ്റെ അമ്മ ഏതാണ് എന്ന് പറയുവാൻ അമ്മയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ വാഴ്ത്തല്ലേ ശരിക്കും ഈ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈശോയുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർ പങ്കുവെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അമ്മയിൽ നമ്മൾ ചുരുങ്ങിപ്പോകുന്നില്ല, മറിച്ച് ഈശോയെയാണ് നമ്മൾ കൂടുതൽ അടുത്തറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറയുകയാണ്. അപ്പം ഇവിടെ എൻ്റെ അമ്മയെക്കുറിച്ച്, ആ അമ്മയിലൂടെ രക്ഷകനായ ക്രിസ്തുവിനെക്കുറിച്ച് എനിക്ക് പ്രഘോഷിക്കാൻ എൻ്റെ ജീവിതം ഞാൻ സമയം കണ്ടെത്തണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. അതൊരു വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ. അപ്പം അങ്ങനെ എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ അമ്മയെ വാഴ്ത്തുന്ന ഒരനുഭവം, അതാണ് ശരിക്കും പരിശുദ്ധ അമ്മ നമുക്ക് നൽകേണ്ട ഒരു വെല്ലുവിളി. അപ്പം അതുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് പൂർണ്ണമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ ഒരൊറ്റ വാചകത്തിൽ രക്ഷാകര ചരിത്രം മുഴുവൻ അടങ്ങിയിരിക്കുകയാണ്. സഹനത്തിലൂടെയുള്ള യാത്ര വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന അമ്മയുടെ ജീവിതം ഒക്കെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ 8 ദിവസങ്ങൾ നമ്മൾ ഉണർത്തേണ്ട ഒരു വൈബ് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ചലനം സൃഷ്ടിച്ചുകൊണ്ട് എൻ്റെ അമ്മയെക്കുറിച്ച് എന്നിലൂടെ മറ്റുള്ളവർ പറയാൻ, വാഴ്ത്തി പറയാനായിട്ട്, എൻ്റെ അമ്മയെ വാഴ്ത്തി പറയാനായിട്ട്, നമ്മുടെ അമ്മമാരെ വാഴ്ത്തി പറയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ 8 ദിവസം പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയാം. നമുക്ക് ഈ വെല്ലുവിളി സ്വീകരിക്കാം. നമ്മുടെ ജീവിതം വഴി പരിശുദ്ധ അമ്മയെ നമുക്ക് സമൂഹത്തിൽ പ്രകീർത്തിക്കുവാൻ, എടുത്തു കാണിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.